ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കഴിഞ്ഞ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് is, am, R എന്നീ മൂന്ന് വാക്കുകളെ പറ്റിയിട്ടാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് സെന്റൻസസ് ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒത്തിരി പേര് കോമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെല്ലാവർക്കും ഞാൻ മറുപടി തന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Was വേറിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ is, am, R എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് അല്ലെ? അപ്പോ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയാം എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒട്ടും ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ഈ ക്ലാസ്സസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് ഇതാദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ബിഗിനേഴ്സിന്റെ ഇംഗ്ലീഷ് ക്ലാസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യരുത്. നമ്മളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആദ്യത്തെ വീഡിയോ തൊട്ട് കാണണം, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റുള്ളൂ. അപ്പൊ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു നോട്ട്ബുക്ക് എടുത്ത് വെക്കുക, നിങ്ങൾ നോട്ട്ബുക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഞാൻ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീടായാലും റിവൈസ് ചെയ്യുമ്പോൾ ഈ വീഡിയോ തന്നെ വന്ന് കാണേണ്ടി വരില്ല. നിങ്ങൾ എഴുതി വെച്ചിരുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് നോക്കിയാൽ മതിയാവും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാര്യം നമ്മൾ ചെയ്യുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാസും വേറും യൂസ് ചെയ്യുന്നത്. അതാണ് മെയിൻ യൂസ്. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ചെയ്യുകയായിരുന്നു എന്ന് പറയാനാണ് വാസും വേറും യൂസ് ചെയ്യുന്നതെങ്കിൽ എവിടെയാണ് Was use ചെയ്യുന്നത്, എവിടെയാണ് were use ചെയ്യുന്നത്? അത് നമുക്ക് ഇന്നിപ്പം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ ഒന്ന് നോക്കാം. ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ ടി വി കാണുകയായിരുന്നു. സോ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ ടി വി കാണുകയായിരുന്നു. ഇവിടെ ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്? ഞാൻ, എന്നെ പറ്റിയിട്ടാണ് അല്ലെ? അപ്പൊ ഞാൻ, അപ്പൊ നമുക്ക് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ബേസിക് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങുന്നതല്ലേ ഉള്ളൂ ഇംഗ്ലീഷ്. അപ്പൊ നമ്മൾ സേഫ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ആരെ പറ്റിയിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് അതിൽ വെച്ച് സെന്റൻസ് തുടങ്ങുക. അതാണ് നമുക്ക് മിസ്റ്റേക്ക് വരാതിരിക്കാനുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ള രീതി. സോ നമുക്ക് അത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഐ, ഞാനാണ് ഇവിടെ കാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം? ഞാൻ ടി വി കാണുകയായിരുന്നു. അപ്പൊ നമ്മൾ കാണുക എന്നുള്ളതിന് നമുക്ക് ഒന്നെങ്കിൽ സി എന്ന് പറയാം, അല്ലെങ്കിൽ വാച്ച് എന്ന് പറയാം. പക്ഷെ ഇവിടെ ടി വി കാണുക അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുക, സിനിമ കാണുക, അങ്ങനത്തെ സിറ്റുവേഷൻസിലെല്ലാം നമ്മൾ വാച്ച് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ ഞാൻ കാണുക എന്ന് കാണാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് I watch എന്ന് പറയാം. കാണുകയായിരുന്നു എന്ന് എങ്ങനെ പറയും? ഇപ്പൊ നമ്മള് ഇവിടെയാണ് ഒന്നെങ്കിൽ Was അല്ലെങ്കിൽ were use ചെയ്യുന്നത്. അപ്പൊ ഐയുടെ കൂടെ നമ്മൾ Was use ചെയ്യോ were use ചെയ്യോ? അത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. സോ ഐയുടെ കൂടെ നമ്മൾ Was ആണ് യൂസ് ചെയ്യുന്നത്. ഐയുടെ കൂടെ നമ്മൾ Was ആണ് യൂസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം, കാരണം പലർക്കും സംശയമുണ്ട്. ഐ ചില സമയത്ത് സിംഗുലർ ആണ്, പ്ലൂറൽ ആണ്, അപ്പം ഏതാണ് ഏതിന്റെ കൂടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഐയുടെ കൂടെ നമ്മൾ എപ്പോഴും Was ആണ് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് സെന്റൻസ് എങ്ങനെ എഴുതാം? I was, അതിനുശേഷം കാണുകയായിരുന്നു. സോ I was watch പക്ഷേ നമ്മൾ വാസിന് ശേഷം ഒരു വേർബ് എഴുതുമ്പോൾ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു വേർബ് എന്താണെന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണോ അതാണ് വേർബ്. സോ വാസിന് ശേഷം നമ്മളൊരു വേർബ് എഴുതുമ്പം അതിന്റെ കൂടെ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചേർക്കണം? I N G ചേർക്കണം. അത് നമ്മൾ is am ആറിലും ചേർത്തിട്ടുണ്ടായിരുന്നു അല്ലെ? Is am ആറിലും ഇസിന് ശേഷം ആമിന് ശേഷം ആറിന് ശേഷം ഒരു വേർബ് വരികയാണെങ്കിൽ അതിന്റെ കൂടെ നിർബന്ധമായിട്ട് I N G ചേർക്കണം. സോ I was watching എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഞാൻ കാണുകയായിരുന്നു. ഇനിയാണ് നമ്മൾ എന്ത് കാണുകയായിരുന്നു എന്ന് എഴുതേണ്ടത്. എന്തായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്? ടി വി അല്ലെ? So I was watching T V. ഇനി അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നിങ്ങൾ സമയം എഴുതിയാൽ മതി. ഒരിക്കലും സെന്റൻസിന്റെ മുന്നിലോ മിഡിലോ കൊണ്ട് സമയം എഴുതാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ചില സാഹചര്യത്തിൽ നമ്മൾ മുന്നിൽ എഴുതുന്നത് കറക്റ്റ് തന്നെയാണ്, പക്ഷെ ചിലപ്പോൾ അത് തെറ്റായി പോകാം. അതുകൊണ്ട് ഏറ്റവും സേഫ് നമ്മുടെ സെന്റൻസിന്റെ അവസാനം സമയം എഴുതുന്നതാണ്. അപ്പൊ നമുക്ക് മിസ്റ്റേക്ക് വരുമെന്നുള്ള പേടി വേണ്ടല്ലോ. So I was watching T V എപ്പോഴായിരുന്നു? ഇന്നലെ രാത്രി എട്ട് മണിക്ക്. So at eight P M ഇന്നലെ രാത്രി അല്ലെ? അപ്പോ yesterday night, at eight P M yesterday night, അല്ലെങ്കിൽ ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാലും മതി. So I was watching T V at eight P M P M yesterday night എന്ന് വെച്ചാൽ എന്താ? ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ ടി വി കാണുമായിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ എങ്ങനെയാണ് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? I was എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ കഴിക്കുകയായിരുന്നു എന്നാണെങ്കിൽ I was eating. ഞാൻ പഠിക്കുകയായിരുന്നു I was study. ഞാൻ പോവുകയായിരുന്നു I was going. Simple അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അവൻ വായിക്കുകയായിരുന്നു. സിമ്പിൾ സെന്റൻസ് ആണ്. അവൻ വായിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ ഞാൻ എന്ന് പറയുമ്പോൾ I was എന്ന് പറഞ്ഞ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു കാര്യം ചെയ്യായിരുന്നു എന്ന് പറയാനായിട്ട് I was. അപ്പൊ അവനാകുമ്പോഴോ ഹി ആകുമ്പോഴോ നമ്മൾ എങ്ങനെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യണ്ടേ? അപ്പൊ നമ്മള് ഒരാളെ പറ്റിയിട്ട് പറയുമ്പോൾ, അതായത് he, she, അല്ലെങ്കിൽ ഇപ്പൊ ഒരാളുടെ പേര്, ഉദാഹരണത്തിന് രേവതി അല്ലെങ്കിൽ മോഹൻ അല്ലെങ്കിൽ മിഥുൻ, ആരുടെങ്കിലും പേര് നമ്മൾ പറയാന്ന് വിചാരിച്ചോ. അങ്ങനെ ആരുടെങ്കിലും പേര് നമ്മൾ പറയാണ് അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? Was തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. എവിടെയൊക്കെയാണ് നമ്മൾ Was use ചെയ്യേണ്ടത്? He, she, it, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ പേര്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പേര്, ഒരു മൃഗത്തിന്റെ പേര്, പക്ഷിയുടെ പേര്, എന്തെങ്കിലും ഒരു ഒരാളുടെ പേരാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? Was use ചെയ്യണം. ഫാദർ, മദർ, ഇതൊക്കെ ഒരാളല്ലേ ഉള്ളൂ. ഒരാളുടെ കാര്യം പറയുമ്പോൾ Was ആണ് യൂസ് ചെയ്യേണ്ടത്. ഒരാളൊരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ Was ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പ്രത്യേകം ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് ഒരു ബോക്സിലൊക്കെ എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. സോ അവൻ വായിക്കുകയായിരുന്നു നമ്മൾ എങ്ങനെ പറയും? അവൻ ചെയ്യുകയായിരുന്നു, he was. അതിപ്പോ അവളെന്നായിരുന്നെങ്കിൽ she was. ഇപ്പോ എൻ്റെ അച്ഛൻ ഇന്ന കാര്യം ചെയ്യുകയായിരുന്നു, my father was എന്ന് നമ്മൾ പറയും. സോ he was, അവൻ എന്ത് ചെയ്യുകയായിരുന്നു? വായിക്കുകയായിരുന്നു. സോ ഏത് സിറ്റുവേഷൻ ആയാലും Was എന്നുള്ളത് ശേഷം വായിക്കുക എന്നുള്ളത് നമ്മൾ എന്താ പറയാ? റീഡ് എന്നാണ് പറയാ. അപ്പൊ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും വാസിനോ വേറിനോ ശേഷം ഒരു വേർബ് വരികയാണെങ്കിൽ കൂടെ എന്ത് ചേർത്ത് കൊടുക്കണം? I N G ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇതെങ്ങനെയാവും? റീഡിങ് എന്നാവും അല്ലെ? സോ ഈ സെന്റൻസ് നമ്മൾ എങ്ങനെയാ പറയാ? അവൻ വായിക്കുകയായിരുന്നു, he was reading. ഇനി ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. അപ്പൊ നമ്മള് ഞാൻ കഴിഞ്ഞു, അവൻ കഴിഞ്ഞു, ഇപ്പൊ ഞങ്ങളിലെത്തി, ഒന്നിൽ കൂടുതൽ ആളുകളിലെത്തി അല്ലെ? സോ അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കേസാണ് നമ്മൾ പറയുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറഞ്ഞിട്ട് അവരിങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എന്റെ കൂട്ടുകാർ ഇത് ചെയ്യായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന കേസിൽ നമ്മൾ അവിടെ എന്താ യൂസ് ചെയ്യുക? നമ്മൾ അവിടെ വേറാണ് യൂസ് ചെയ്യുക. അതിപ്പം വി, അതുപോലെ ദേ, ഇത് ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തോട്ടോ. അപ്പൊ ഞാൻ പറയുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ വീഡിയോ കഴിയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ബോർഡിലുണ്ടാവും, നിങ്ങൾക്ക് കുറച്ചുകൂടി കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. ഓക്കെ, സോ we, ദേ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം, my friends അല്ലെങ്കിൽ my parents, my teachers എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ കേസസിലെല്ലാം നമ്മൾ വേറാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ എന്ന് പറയുമ്പോൾ വി. അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് എങ്ങനെ പറയും? We were എന്നാണ് നമ്മൾ പറയാ. സോ we were, ഞങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഓഫീസിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ എന്താണ് നമ്മുടെ വേർബ്? എന്താണ് നമ്മുടെ പ്രവൃത്തി? എന്താ? ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. എന്താണ് നമ്മുടെ വേർബ്? പോവുക. പോവുക എന്നുള്ളതിന് ഗോ എന്ന് പറയും. വേറിന് ശേഷം ആയതുകൊണ്ട് നമ്മൾ I N G ചേർത്ത് കൊടുക്കും. സോ we were going, ഞങ്ങൾ പോവുകയായിരുന്നു. ഞങ്ങൾ കഴിക്കുകയായിരുന്നു എന്നാണെങ്കിൽ we were eating. ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു, we were speaking. So we were going എങ്ങോട്ട്? ഓഫീസിലേക്ക്. ഒരു സ്ഥലത്തേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്ഥലത്തിന്റെ മുന്നേ ടു ഇട്ട് കൊടുക്കണം. സോ ടു the office, ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. We were going to the office. ഇനി അവൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ സിനിമ കാണുകയായിരുന്നു. ഇവിടെ ഞാൻ രണ്ട് സെന്റൻസസ് ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇത് കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട. ഈ രണ്ടും എന്താണ്? രണ്ടും രണ്ട് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു, ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ നടക്കുകയായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം എടുക്കാം. എന്താ? അവൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, അതായത് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെ പറയാം? അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് എങ്ങനെ പറയും? He, he ആവുമ്പോ he was അല്ലെ? He was. ഇവിടെ വേർബ് എന്താ? അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പഠിക്കുക. He was studying, he was studying, he was studying. എപ്പോൾ? അവർ സിനിമ കാണുക, അപ്പോൾ അവൻ അവർ സിനിമ കാണുകയായിരുന്നു അല്ലെ? സോ അപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകിൽ ഇവിടെ when use ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വൈൽ യൂസ് ചെയ്യാം. So he was studying when our cinema കാണുകയായിരുന്നു എന്നുള്ളത് നമ്മൾ എങ്ങനെ പറയും? They were, ദേയുടെ കൂടെ വേർ ആണ്. കണ്ടോ, ഇവിടെ ഒരാളായതുകൊണ്ട് Was, ഒന്നിൽ കൂടുതൽ ആളുകളായതുകൊണ്ട് were. So they were watching movie. So ഇത് നമുക്ക് ഇവിടെ ഒന്നെങ്കിൽ വെൻ ആദ്യം എഴുതാം. When he was studying they were watching movie. അതാണ് ഇപ്പൊ എഴുതിയിരിക്കുന്ന സെന്റൻസ് വെച്ച് നോക്കുമ്പോൾ അതാണ് കറക്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, he was studying when they were watching movie. ഒരു രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം സംഭവിക്കുകയായിരുന്നു അല്ലെങ്കിൽ ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ Was അല്ലെങ്കിൽ were ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ Was എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്? ഐയുടെ കൂടെ Was ആണ് യൂസ് ചെയ്യുന്നത്. ഒരാളൊരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോഴും Was ആണ് യൂസ് ചെയ്യേണ്ടത്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ യു, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ, ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ യുവിന്റെ കൂടെ നമ്മൾ were, അതായത് നീ ചെയ്യുകയായിരുന്നു, നീ ഇങ്ങനെ പറയുകയായിരുന്നു, നീ അങ്ങനെ ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ യുവിന്റെ കൂടെ യു വെയറിനെ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. യുവിന്റെ കൂടെ ആ കേസസിലൊക്കെ നമുക്ക് were ആണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇതിൽ നോട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണ്? വാസിനും വെയറിനും ശേഷം വരുന്ന വേർബിന്റെ കൂടെ I N G നിർബന്ധമായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഇനി നമുക്ക് ഒരു സെന്റൻസ് ഞാനാണെങ്കിൽ തരാം, അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അയച്ചു തരാം. അതിനോടൊപ്പം നിങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കുന്നതിനെ പറ്റി സീരിയസ് ആണെങ്കിൽ രണ്ട് സെന്റൻസസ് Was വെച്ചിട്ടും were വെച്ചിട്ടും കോമന്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ സെന്റൻസ് ഇതാണ്, അവർ ഉറങ്ങുകയായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ, സിമ്പിൾ സെന്റൻസ് ആണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും എഴുതാൻ പറ്റും. അവർ ഉറങ്ങുകയായിരുന്നു ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നിങ്ങൾ കോമന്റ് ചെയ്യുക ഈ ക്ലാസ് കണ്ടതിന് ശേഷം. അതേപോലെ ഇപ്പൊ പഠിപ്പിച്ചതിന് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സീരീസിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കംപ്ലീറ്റ് പ്ലേലിസ്റ്റ് കാണാനായിട്ട് മറക്കരുത്. നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ആ നേരത്തെ പറഞ്ഞതുപോലെ ഡൗട്ട്സ് കോമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സും ഫാമിലിയും ആയിട്ടൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതേപോലെ ഇങ്ങനെ സിമ്പിൾ ആയിട്ടൊരു ടീച്ചറിന്റെ ഹെൽപ്പോട് കൂടി നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് English Mithra വഴി പഠിക്കാവുന്നതാണ്. ട്വന്റി ഫോർ അവേഴ്സ് ട്രെയിനേഴ്സിന്റെ, എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി, അവരുടെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അപ്പൊ അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇനിയും കോഴ്സിനെ പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടില്ല, ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കണമെങ്കിൽ ഒരു ഡെമോ കോളിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a beautiful day.
English Mithra. Stop worrying, start learning.